നമുക്കൊരു പ്ലം കേക്ക് തയ്യാറാക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ കസ്കസാണ്. കപ്പക്ക വെച്ചിട്ട് കസ്കസും കറുത്ത മുന്തിരി, സാദാ മുന്തിരി, അണ്ടിപ്പരിപ്പ് എല്ലാം കൂടെ മുന്തിരി ജ്യൂസിൽ നമ്മൾ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂറൊക്കെ കുതിർന്നാൽ മതിയാവും. ഏലക്ക തൊലി കളഞ്ഞിട്ട് ഏലക്കയും കുറച്ച് ഗ്രാമ്പും പഞ്ചസാരയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര പാനി തയ്യാറാക്കാൻ പോവുകയാണ്. കാരമലാക്കേണ്ടത് വെള്ളം ഒഴിക്കാതെ നല്ല കേക്കിന് നിറം ഉണ്ടാവുള്ളൂ. പഞ്ചസാര കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ലൂസാക്കണം, ഇല്ലെങ്കിൽ ഇത് തണിയുമ്പോഴത്തേനും ഭയങ്കര കട്ടിയായിട്ടുണ്ടാവും. വെള്ളം ഒഴിച്ച് കൊടുക്കാം. ലൂസായി നന്നായിട്ട്. അങ്ങനെ പഞ്ചസാര പാനി ഇവിടെ റെഡിയായി. കേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് രണ്ട് മുട്ട എന്ന അളവിലാണ് എടുക്കുന്നത്. അല്ലാതെ ആണെങ്കിൽ ഇരുന്നൂറ് ഗ്രാം ആയിരിക്കും ഗോതമ്പ് പൊടി ഉണ്ടാവുക. അതിന് ഞാനൊരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര എടുക്കും. അത് പാനിയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അത്രയും വേണ്ടാന്നുള്ളവർക്ക് അര ഗ്ലാസ് എടുത്താലും മതി. മധുരം അധികം ഉപയോഗിക്കണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, കേക്കിന് മധുരം ഇല്ലെങ്കിൽ രസം ഉണ്ടാവില്ല. നമുക്ക് മുട്ടയൊന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. ഗ്രാമ്പു ഏലക്കായും പൊടിച്ച ജാറിൽ തന്നെ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടിച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് മുട്ടേൻ്റെ മണം ഒന്ന് മാറാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് തുള്ളി വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഗോതമ്പിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ടു. അര സ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി കുറച്ച് ഏലക്കായും ഗ്രാമ്പും കൂടെ പഞ്ചസാരയിൽ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്ത് യോജിപ്പിക്കാം. വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കസ്കസും മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് എന്നിട്ട് ഇളക്കി മിക്സാക്കാം. ആദ്യം തന്നെ ഒരുപാട് ഒഴിക്കരുത്, ആവശ്യത്തിന് നോക്കിയിട്ട് പിന്നെ ഒഴിച്ചാൽ മതി. ഒരുപാട് ലൂസാകരുത്. ഒരുപാട് ലൂസാവണ്ട. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. അതിന് മുമ്പ് ഇതിലേക്ക് ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് പുരട്ടിയതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ.
കൂട്ട് നിറയെ ഒഴിച്ചു കൊടുക്കരുത്, ഇത് പൊങ്ങി വരും. ഇതിപ്പം പകുതിക്ക് മുകളിലുണ്ട്. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേനും നന്നായിട്ട് മുകളിലോട്ട് പൊങ്ങി വരും. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് ആക്കി കൊടുക്കാം. ചെറിയ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി കേക്കിൻ്റെ മുകളിലായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ വെച്ച് കൊടുക്കാം. കുറച്ച് എള്ളും കൂടെ തൂവി കൊടുക്കാം. പ്ലം കേക്ക് ഞാൻ കേക്കിൻ്റെ കൂട്ടാക്കുന്നതിന് മുമ്പ് തന്നെ പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് മുമ്പ് ചൂടാകാൻ വെക്കണം. പാത്രം അടുപ്പത്തിറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. അതിന് ശേഷം സ്ലോ ആക്കിയിട്ട് ഒരു ഇരുപത് മിനിറ്റും കൂടെ വെച്ചാൽ നമ്മുടെ കേക്ക് റെഡിയാവും. കേക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, സൂപ്പറായി. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേപോലെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഗോതമ്പ് പൊടിയിലാണ് ഞാനാക്കിയത്. മൈദപ്പൊടിയിലാക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. കേക്ക് റെഡിയായി. നമുക്കിതൊരു പാത്രത്തിലേക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിടാം. നമ്മുടെ കേക്ക്, പ്ലം കേക്ക് സൂപ്പറായിട്ട് കിട്ടി.